നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിങ്ങമാസത്തിലെ നക്ഷത്രഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിന് വിട നൽകിക്കൊണ്ട് പുതിയ കൊല്ലവർഷം ആരംഭിക്കുകയായി. ആദ്യ മാസമായ ചിങ്ങമാസത്തിലെ നക്ഷത്രഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതാണ്ട് എല്ലാ പ്രവർത്തനങ്ങൾക്കും യോജിച്ച മാസമാണ് ചിങ്ങം. ഗൃഹനിർമ്മാണത്തിൻ്റെ ആരംഭം കുറിക്കാനും ഗൃഹപ്രവേശത്തിനും ഈ ചിങ്ങമാസം അനുകൂലമാണ്. വിവാഹങ്ങൾക്കും വിവാഹ ഇതര ചടങ്ങുകൾക്കും ചിങ്ങമാസം അനുയോജ്യമാണ്. ചിങ്ങത്തിന് മുമ്പുള്ള കർക്കിടകവും അതിനുശേഷമുള്ള കന്നിയും ഈ രണ്ട് കാര്യങ്ങൾക്കും അത്ര നല്ലതല്ല. മുറ്റത്തും മനസ്സിലും അത്തപ്പൂക്കളങ്ങളും ഊഞ്ഞാലുകളും നിറയുന്ന ആഹ്ലാദത്തിൻ്റെ തിരുവോണം വന്നെത്തുന്ന മാസം കൂടിയാണ് ചിങ്ങം. ആമുഖമായി ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് നക്ഷത്ര ഫലങ്ങളിലേക്ക് കടക്കാം. അശ്വതി നക്ഷത്രക്കാർക്കും ഭരണി നക്ഷത്രക്കാർക്കും കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദക്കാർക്കും ചിങ്ങമാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. മേടക്കൂറുകാരായ ഇവർക്ക് സ്വർണം, ആഡംബര വസ്തുക്കൾ, സന്താനസിദ്ധി എന്നിവ ഉണ്ടാകും. തൊഴിലിൽ പുരോഗതി കാണാൻ കഴിയും. കുടുംബ അഭിവൃദ്ധിയും ഐക്യവും കൈവരിക്കും. വിവിധ മാർഗങ്ങളിൽ കൂടി സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും. എങ്കിലും തൊഴിൽ രംഗത്ത് ചില സ്ഥാനചലനങ്ങൾ അനുഭവപ്പെടാം. പ്രവൃത്തികളിൽ വേണ്ടത്ര ഫലസിദ്ധി ഉണ്ടായെന്ന് വരില്ല. ശത്രുക്കളെ കൊണ്ടും രോഗങ്ങളെ കൊണ്ടും മാനസിക ബുദ്ധിമുട്ടുകളും ഉണ്ടായെന്നും വരാം. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദക്കാർക്കും രോഹിണി നക്ഷത്രക്കാർക്കും മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദക്കാർക്കും കുടുംബാഭിവൃദ്ധി, ധനാഭിവൃദ്ധി, സ്ത്രീ സംയോഗം, ധനലാഭം, ബഹുമാനസിദ്ധി, ആജ്ഞാശക്തി എന്നിവ ഉണ്ടാകും. എങ്കിലും കുടുംബ ഐക്യമില്ലായ്മ, ശത്രുഭയം, രോഗഭയം, ആഡംബര വസ്തുക്കളുടെ നാശം എന്നിവയും ഇടവക്കൂറുകാരായ ഇവർക്ക് ഉണ്ടാകാനിടയുണ്ട്. മകയിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദക്കാർക്കും തിരുവാതിര നക്ഷത്രക്കാർക്കും പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദക്കാർക്കും ഉന്നത സ്ഥാനലബ്ധി, ധനാഭിവൃദ്ധി, ആരോഗ്യപുഷ്ടി, ആകർഷണീയമായ സംസാരം എന്നിവയാൽ നേട്ടമുണ്ടാകും.
ഭരണാധികാരികളുടെ അംഗീകാരം, ആഡംബര വസ്തുക്കളുടെ ലഭ്യത എന്നിവയും ഉണ്ടാകും. എങ്കിലും മിഥുനക്കൂറുകാരായ ഇവർക്ക് ഉദരരോഗവും ദുർജന സംസർഗവും ഉണ്ടാകാൻ ഇടയുണ്ട്. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദക്കാർക്കും പൂയം നക്ഷത്രക്കാർക്കും ആയില്യം നക്ഷത്രക്കാർക്കും ധനധാന്യ വസ്തുക്കളുടെ ലഭ്യത, സാമ്പത്തിക ലഭ്യത, ബന്ധുക്കളുടെ ഒത്തുചേരൽ, ആഡംബര വസ്തുക്കളുടെ ലഭ്യത എന്നിവ ഉണ്ടാകും. എങ്കിലും സാമ്പത്തിക നഷ്ടങ്ങളും അന്യരുടെ വഞ്ചനയും പ്രവൃത്തികളിൽ തടസ്സങ്ങളും അനുഭവപ്പെടാൻ സാധ്യത. മകൻ നക്ഷത്രക്കാർക്കും പൂരം നക്ഷത്രക്കാർക്കും ഉത്തരം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദക്കാർക്കും തൊഴിൽ പുരോഗതി, വരുമാന വർധന, ആഡംബര വസ്തുക്കളുടെ ലഭ്യത, കാര്യസിദ്ധി എന്നിവ ഉണ്ടാകും. എങ്കിലും ശാരീരിക ക്ലേശങ്ങളും ബന്ധുജനങ്ങളുടെ കലഹങ്ങളും വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവുകളും അനുഭവപ്പെടാം. ഉത്തരം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദക്കാർക്കും അത്തം നക്ഷത്രക്കാർക്കും ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദക്കാർക്കും പല വിധത്തിലുള്ള ധനലാഭം പ്രതീക്ഷിക്കാം. സൗഖ്യവും കാര്യങ്ങൾ വിജയവും അനുഭവപ്പെടും. പല നല്ല പ്രവൃത്തികൾക്കും ഫലം ഉണ്ടായെന്ന് വരില്ല. മനോഹരമായ സംസാരം കൊണ്ട് ആരെയും മിത്രങ്ങളാക്കാൻ കഴിയും. എങ്കിലും തൊഴിൽ തടസ്സങ്ങളും പാഴ്ചെലവുകളും സൽഫലങ്ങൾക്ക് മാറ്റുകുറയ്ക്കും. ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദക്കാർക്കും ഐശ്വര്യം, ഉന്നത സ്ഥാനലബ്ധി, പ്രവൃത്തികളിൽ ഫലപ്രാപ്തി, ഭാര്യ സന്താനലബ്ധി, വരുമാന വർധന, ആജ്ഞാശക്തി, സൽക്കർമ്മങ്ങൾ എന്നിവ ഉണ്ടാകും. രോഗമുക്തിയും ശത്രുനാശവും അനുഭവപ്പെടും. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദക്കാർക്കും അനിഴ നക്ഷത്രക്കാർക്കും തൃക്കേട്ട നക്ഷത്രക്കാർക്കും തൊഴിൽ പുരോഗതി, കർമ്മവിജയം, സാമ്പത്തിക പുരോഗതി, നേതൃത്വസിദ്ധി, ധനലാഭം, ധർമ്മകാര്യങ്ങളിൽ താൽപ്പര്യം എന്നിവ ഉണ്ടാകും. എങ്കിലും സന്താനങ്ങൾക്ക് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിഞ്ഞില്ലെന്ന് വരും. മൂലനക്ഷത്രക്കാർക്കും പൂരാടം നക്ഷത്രക്കാർക്കും ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദക്കാർക്കും പല വിധത്തിലുള്ള ധനാഗമം, കാര്യവിജയം, സന്താന സൗഖ്യം, ബുദ്ധി വൈഭവം, ധനലാഭം, ആഡംബര വസ്തുക്കളുടെ ലഭ്യത, വിവാഹ കാര്യങ്ങളുടെ തീരുമാനം എന്നിവ ഉണ്ടാകും. ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാന പാദക്കാർക്കും തിരുവോണം നക്ഷത്രക്കാർക്കും അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദക്കാർക്കും സാമ്പത്തിക അഭിവൃദ്ധി, ധനാഗമം, ആഡംബര വസ്തുക്കളുടെ ലഭ്യത, അഭീഷ്ടസിദ്ധി എന്നിവ ഉണ്ടാകുമെങ്കിലും അധികാര കേന്ദ്രങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം, സാമ്പത്തിക നഷ്ടങ്ങൾ, ഒറ്റപ്പെട്ട പരാജയങ്ങൾ എന്നിവയും അനുഭവപ്പെടാൻ സാധ്യത. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദക്കാർക്കും ചതയം നക്ഷത്രക്കാർക്കും പൂരിട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദക്കാർക്കും ഭാര്യ സന്താന യോഗം, സൗഭാഗ്യസിദ്ധി, കാര്യവിജയം, ആഭരണങ്ങൾ, വാഹനങ്ങൾ, വീട് എന്നിവയുടെ ലാഭം എന്നിവ ഉണ്ടാകുമെങ്കിലും സഞ്ചാരക്ലേശവും ചെറിയ രോഗങ്ങളും മനക്ലേശം ഉണ്ടാക്കിയേക്കാം. പൂരിട്ടാതിയുടെ അവസാന പാദക്കാർക്കും ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും രേവതി നക്ഷത്രക്കാർക്കും രോഗമുക്തി അനുഭവപ്പെടും. കാര്യവിജയങ്ങളും സൗഭാഗ്യങ്ങളും തേടിയെത്തും. വിവാഹ സന്താന വിഷയങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. ബന്ധുക്കളുടെയും ഗുരുജനങ്ങളുടെയും അംഗീകാരവും സഹായങ്ങളും ഉണ്ടാകും. യാത്രാക്ലേശങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടായിരുന്നിരിക്കും. കുടുംബകലഹവും ഉണ്ടാകാം. സന്തോഷത്തിന് അല്പം മാറ്റം കുറയുകയും ചെയ്യും. ഓണാശംസകളോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.